Alappuzha അമ്പലപ്പുഴയിൽ അശാസ്ത്രീയമായ രീതിയിലുള്ള പാലം നിർമ്മാണം മൂലം നിരവധി വീടുകൾ മലിനജലം നിറഞ്ഞ വെള്ളക്കെട്ടിലാണ്. കാക്കാഴം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപത്തായി നിർമ്മാണം ആരംഭിച്ച പാലമാണ് പ്രദേശവാസികൾക്ക് തലവേദനയാവുന്നത്.
ദേശീയപാത വികസനത്തിന്റെ ഭാഗമായാണ് ഇവിടെ നേരത്തെ ഉണ്ടായിരുന്ന പാലം പൊളിച്ചു മാറ്റിയത്. പിന്നാലെ ദേശീയപാത വികസന അതോറിറ്റിയുടെ നേതൃത്വത്തിൽ പുതിയ പാലം നിർമ്മാണവും ആരംഭിച്ചു. ഇതിന്റെ ഭാഗമായി മുട്ട് സ്ഥാപിച്ചതോടെ കാക്കാഴം കാപ്പിത്തോട്ടത്തിലെ മലിനജലം കാക്കാഴം കമ്പിവളപ്പ് പ്രദേശത്തെ വീടുകളിൽ കയറി. പുതിയ പാലത്തിന്റെ ബെൽറ്റ് വാർക്കുന്നതിനായി സ്ഥാപിച്ച മുട്ടാണ് വെള്ളക്കെട്ടിന് കാരണം. പിന്നാലെ നാട്ടുകാർ രംഗത്തെത്തി.
ഈ ബെഡ് കൊണ്ട് ഈ ബെഡ് കൊണ്ട് ബെഡ് താത്തി ചെയ്തിട്ട് വേണം കോൺക്രീറ്റ് ചെയ്യാൻ. ഈ ബെഡ് ഇപ്പോൾ വാട്ടർ ലെവലിലാണ് കിടക്കുന്നത്. ഈ വാട്ടർ ലെവൽ എന്ന് പറഞ്ഞാൽ പടിഞ്ഞാറ് ഭാഗം മൊത്തം മുങ്ങിപ്പോകും. അതുകൊണ്ട് ഭൂമി നിരപ്പ് ബെഡ് താത്തി ഇട്ടിട്ട് വേണം കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടി. അല്ലാതെ ഈ പണി ചെയ്യാൻ അനുവദിക്കത്തില്ല.
നീരൊഴുക്ക് തടസ്സപ്പെടുത്തുന്ന രീതിയിലുള്ള നിർമ്മാണം അശാസ്ത്രീയമെന്നാണ് നാട്ടുകാരുടെ വാദം. നിർമ്മാണ പ്രവർത്തനങ്ങൾ കരാർ കമ്പനി നിർത്തിവെച്ചു. നിർമ്മാണ മേൽനോട്ടം വഹിക്കാൻ ദേശീയപാത വികസന അതോറിറ്റിയുടെ ഒരു ഉദ്യോഗസ്ഥനും ഉണ്ടായിരുന്നില്ല. ഇപ്പോഴുള്ള നിർമ്മാണം അവസാനിപ്പിച്ച് പാലം പില്ലറിൽ പണിയണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News Malayalam, Alappuzha.